നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത മാസം അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ് Copa America ടൂർണമെന്റിന് തുടക്കമാകുന്നത്. നമുക്കറിയാം, ഇത്തവണ പതിനാറ് ടീമുകൾ മാറ്റുരക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഇതിന്റെ ഗ്രൂപ്പ് ഘട്ട നറുക്കെടുപ്പൊക്കെ പൂർത്തിയായതാണ്. Brazil ഉം Argentina യും ഒക്കെ Copa America ക്കുള്ള സ്ക്വാഡ് ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിർണായകമായ ഒരു മാറ്റം ദിവസങ്ങൾക്ക് മുൻപേ Conmebol നടപ്പിൽ വരുത്തിയിരുന്നു. അതായത് സ്ക്വാഡിൽ ഉൾപ്പെടുത്താവുന്ന താരങ്ങളുടെ എണ്ണം അവർ വർദ്ധിപ്പിച്ചിരുന്നു. ഇതോടെ ഇരുപത്തിമൂന്ന് താരങ്ങൾ എന്നുള്ളത് ഇരുപത്തിയാറ് താരങ്ങളായി ഉയർന്നിട്ടുണ്ട്. ഇതിനു പിന്നാലെ മറ്റൊരു നിർണായകമായ മാറ്റം ഇപ്പോൾ Conmebol വരുത്തിയിട്ടുണ്ട്. ഒഫീഷ്യൽ പ്രഖ്യാപനം ഇക്കാര്യത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. അതായത് ഒരു മത്സരത്തിൽ അഞ്ച് സബ്സ്റ്റിറ്റ്യൂഷനുകളാണ് നടത്താൻ സാധിക്കുക. എന്നാൽ ആറാമതൊരു സബ്സ്റ്റിറ്റ്യൂഷൻ കൂടി നടത്താനുള്ള അനുമതി ഇപ്പോൾ ടീമുകൾക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അത് അടിയന്തര ഘട്ടങ്ങളിൽ മാത്രമായിരിക്കും. കൺകഷൻ, ഹെഡ് ട്രോമ എന്നിവയൊക്കെ ഉണ്ടായാലാണ് ആറാമതൊരു സബ്സ്റ്റിറ്റ്യൂഷൻ നടത്താൻ സാധിക്കുക. അതായത് തലക്ക് ഗുരുതരമായ പരിക്കേറ്റാൽ ടീം ഡോക്ടർമാർ ആ ഒരു താരത്തെ പരിശോധിച്ചുകൊണ്ട് സബ്സ്റ്റിറ്റ്യൂഷൻ വേണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കും. സബ് ചെയ്യണമെങ്കിൽ പരിശീലകൻ റഫറിയെയോ ഫോർത്ത് ഒഫീഷ്യൽസിനെയോ പിങ്ക് കാർഡ് വഴി, അഥവാ പിങ്ക് പാസ് എന്നാണ് അത് അറിയപ്പെടുന്നത്, അതുവഴി അവരെ അറിയിക്കേണ്ടതുണ്ട്. അങ്ങനെ റഫറി അനുമതി നൽകിയാൽ മാത്രമാണ് ആറാമത് സബ്സ്റ്റിറ്റ്യൂഷൻ നടത്താൻ സാധിക്കുക. ഇങ്ങനെ പരിക്ക് കാരണം പുറത്താവുന്ന താരത്തെ പിന്നീട് ബെഞ്ചിൽ ഇരുത്താൻ അനുമതി ഇല്ല. ഒന്നുകിൽ ലോക്കർ റൂമിലോ അതല്ലെങ്കിൽ ഹോസ്പിറ്റലിലോ കൊണ്ടുപോയി അദ്ദേഹത്തെ ചികിത്സിക്കേണ്ടതുണ്ട്. ഇത് നേരത്തെ എം എൽ എസിൽ നടപ്പിലാക്കിയ പരിഷ്കരണമാണ്. അതാണ് ഇപ്പോൾ Copa America യിൽ പുതുതായി കൊണ്ടുവന്നിട്ടുള്ളത്. ഏതായാലും അടിയന്തര സാഹചര്യങ്ങളിൽ ടീമുകൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു മാറ്റം തന്നെയാണ് ഇപ്പോൾ Conmebol വരുത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.